അള്ളാഹുവിനോട് സഹായം ചോദിച്ചപ്പോ, അള്ളാഹുവിനോട് വിധി തേടിയപ്പോ, അള്ളാഹുവിനോട് നിങ്ങൾക്കിടയിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് തേടിയപ്പോ അതാ നിങ്ങൾ ആവശ്യപ്പെട്ടത് വന്നു കഴിഞ്ഞു. എന്നിട്ടാ തഫ്സീറിൽ നമുക്ക് കാണാം, അബൂജഹൽ അതാ ബദറിന്റെ ദിവസം ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അഖ്തഉനാ ലിർറഹിമി വാതാനാ ബിമാ ലാ നഅരിഫു ഫഅഹിൻഹുൽ ഗദാ. അല്ലാഹുവേ, അബൂജഹൽ വിളിച്ചതാണ്, അല്ലാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബ ബന്ധത്തെ രക്തബന്ധത്തെ ഛേദിച്ചു കളയുന്നവനാരോ, ഞങ്ങൾക്ക് പരിചയമില്ലാത്തത് ഞങ്ങൾക്കറിയാത്തത് പലതും പുതിയത് കൊണ്ടുവന്നവനാരോ, നാളെ നീ അവനെ പരാജയപ്പെടുത്തണേ, നിന്ദിക്കണേ, അവന് നാശം വരുത്തണേ എന്നൊക്കെ നീ പ്രാർത്ഥിച്ച് എന്നൊക്കെ പ്രാർത്ഥിച്ചില്ലേ. അതുപോലെ തന്നെ ഇമാം സുദ്ദി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, ഇബ്നു കസീറിൽ നമുക്ക് കാണാം, കാനൽ മുശ്രിക്കൂന, അബൂജഹൽ മാത്രല്ല, അബൂജഹൽ മാത്രല്ല, കാനൽ മുശ്രിക്കൂന മുശ്രിക്കീങ്ങൾ ഹീന ഖറജൂ മിൻ മക്കത ഇലാ ബദർ, അവർ മക്കയിൽ നിന്ന് ബദറിലേക്ക് പുറപ്പെടുന്ന നേരം അഖദൂ ബി അസ്താരിൽ കഅബ, കഅബയുടെ വിരികളിൽ അവർ പിടിച്ചിട്ട് ഫസ്തൻസറുല്ലാ, അവർ അള്ളാഹുവിനോട് സഹായം തേടി, അള്ളാഹിനോട് സഹായം തേടി. ഇവിടെ പേരോട് മറുപടി പറയേണ്ടത് അള്ളാഹിനോട് തേടി എന്നാണ് ഇതിൽ പറയുന്നത്. ഏതാണ് ഈ അള്ളാഹ്, ഏതാണ് ഈ അള്ളാഹ് എന്ന് നിങ്ങൾ പറയണം. വഖാലു, അവര് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവര് പറഞ്ഞു, അല്ലാഹുമ്മ അൻസുർ അഅലൽ ജുന്ദൈൻ വഅക്റമൽ ഫിഅതൈൻ വഖൈറൽ ഖബീലതൈൻ. അല്ലാഹുവേ, രണ്ട് സൈന്യങ്ങളിൽ ഉന്നതരായവരെ നീ സഹായിക്കണേ, രണ്ട് ടീമിൽ ഏറ്റവും മാന്യന്മാരെ നീ സഹായിക്കണേ, രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ ഖൈറായ ഗോത്രത്തെ നീ സഹായിക്കണേ. അള്ളാനെ വിളിച്ചില്ലേ? ആ അള്ളാനെ വിളിച്ചത് കൊണ്ട് അബൂജഹൽ മൂമിനായിനോ സ്വർഗത്തിലാണ് നല്ല ഈ പറയുന്നത്. ഇനി അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോകാനും നോക്കണ്ട. എന്റെ ചോദ്യം എന്താണെന്നോ, അബൂജഹൽ അള്ളാഹുമ്മ എന്ന് വിളിച്ച അള്ള ഏതാണ്? അള്ളാഹുമ്മ എന്ന് വിളിച്ച ആ അള്ള ഏതാണ്? കുട്ടികളുള്ള അള്ളാനോടാണോ ചോദിച്ചത്? മക്കളുള്ള അള്ളാനോടാണോ ചോദിച്ചത്? അങ്ങനത്തെ വേറൊരു അള്ളാനോടാണ് ചോദിച്ചതെങ്കിൽ എന്തിനാണ് ഈ അള്ള ഉത്തരം കൊടുക്കുന്നത്? ഈ അള്ള എങ്ങനെ ഉത്തരം കൊടുക്കുന്നത്? ആ അള്ളാനോട് ചോദിക്കുക, ഈ അള്ള ഉത്തരം കൊടുക്കുക, ഇങ്ങനെയാണോ? എന്തൊരു വിഡ്ഢിത്തമാ നിങ്ങൾ ഈ പറയുന്നത്. ഇനിയും നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, അബൂജഹൽ പ്രാർത്ഥിച്ചതിനെ പറ്റി കാണാം. വൈദ് ഖാലുല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക.